ചേർത്തല വല്ലയിൽ അർത്തുങ്കൽ ചമ്പക്കാട് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കൃഷിമന്ത്രി പി പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച നാല് കോടി രൂപ ഉപയോഗിച്ചാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ബി എം ബി സി നിലവാരത്തിലാണ് പുനർനിർമ്മാണം. വെള്ളക്കെട്ട് രൂക്ഷമായ സ്ഥലങ്ങളിൽ റോഡ് ഉയർത്തി നിർമ്മിക്കുന്നതിനോടൊപ്പം നാല് കലുങ്കുകൾ പുനർനിർമ്മിക്കും. ദേശീയപാത അറുപത്തിയാറിലെ ആഹ്വാനം അടിപ്പാത ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നതോടെ അർത്തുങ്കലിലേക്കുള്ള പ്രധാന പാതയായി ഈ റോഡ് മാറും. ചേർത്തല നഗരത്തിലെ മോശം അവസ്ഥയിലുള്ള പ്രധാന പാതകൾ ആറു മാസത്തിനുള്ളിൽ ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
വല്ലയിൽ ചമ്പക്കാട് റോഡ് എന്നുള്ളത് അതിന്റെ സെക്കൻഡ് റീച്ചിന്റെ പണി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ആഞ്ഞിലിപ്പാലത്തിന്റെ അടിപ്പാത കൂടി യാഥാർത്ഥ്യമായി തീരുമ്പോൾ അർത്തുങ്കലിലേക്ക് പോകുന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു റോഡായിട്ടാണ് ഈ റോഡ് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് ഇന്ന് ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ബജറ്റിനകത്ത് ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ എനിക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്ന ഒരു വർക്കായി ഞാൻ ഈ വർക്കിനെ നിശ്ചയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാല് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. ആ നാല് കോടി രൂപ ഉപയോഗിച്ചിട്ടാണ് ആധുനിക രീതിയിൽ ബി എം ബി സി രീതി എന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഏറ്റവും ആധുനികമായ രീതിയിലുള്ള റോഡാണ്. ദീർഘകാലം നിൽക്കുന്ന ആധുനിക രീതികൾ നിർമ്മിക്കുന്ന അത്തരമൊരു സംവിധാനം തന്നെയായിരിക്കണം ഈ റോഡിന്റെ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് എന്നുള്ള അടിസ്ഥാനത്തിലാണ് നാല് കോടി രൂപ മുടക്കി ഈ റോഡ് പണി ആരംഭിക്കുന്നത്. ഇന്നതിന്റെ ഔപചാരികമായ തുടക്കം കുറിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ ഈ പണി പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ റോഡിൽ തന്നെ നാല് കലുങ്കുകൾ പലപ്പോഴും ആ നാട്ടിലെ ജനങ്ങൾ തന്നെ ആ കലുങ്കുകളെ കുറിച്ചും പറയാറുണ്ട്.